നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. കടുത്ത സീരിയൽ വിരോധികളെ പോലും ആരാധകരാക്കി മാറ്റിയ സിറ്റ്കോമാണ് ഫ്ലവേഴ്സ് ടിവിയിൽ പ്രക്ഷേപണം ചെയ്യുന്ന ഉപ്പുമുളകും. 1200 എപ്പിസോഡുകൾ പൂർത്തിയാക്കിയായിരുന്നു ആദ്യ സീസൺ നിർത്തിയത്. പിന്നീട് രണ്ടാം സീസൺ വന്നു. ശേഷം അതും അവസാനിച്ചു. അടുത്തിടെയാണ് ഉപ്പുമുളകിന് മൂന്നാം സീസൺ ആരംഭിച്ചത്. മൂന്നാം സീസണിൽ പുതിയ കുറെ താരങ്ങൾ കൂടി ബാലുവിന്റെയും നീലുവിന്റെയും കുടുംബത്തിനൊപ്പം പ്രേക്ഷകരിലേക്ക് എത്തുന്നുണ്ട്. ഒരു മാസം മുമ്പാണ് നടന്മാരായ ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനുമെതിരെ ലൈംഗിക അതിക്രമ പരാതി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. അതോടെ സീരിയലിന്റെ റേറ്റിംഗ് തന്നെ താളം തെറ്റി എന്ന് പറയാം. സീരിയൽ ചിത്രീകരണത്തിനിടെ ലൈംഗികാതിക്രമം നടന്നുവെന്നാണ് ഒരു നടി പരാതിയിൽ പറഞ്ഞത്. ഇതിലൊരാൾ ലൈംഗികാതിക്രമം നടത്തിയെന്നും രണ്ടാമത്തെയാൾ ഭീഷണിപ്പെടുത്തിയെന്നുമാണ് പോലീസ് പറഞ്ഞത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ഉപ്പുമുളകും സീരിയൽ സെറ്റിലാണ് സംഭവം നടന്നതെന്നും പരാതിക്കാരി സീരിയലിലെ യുവനടി ഗൗരി ഉണ്ണിമായയാണെന്ന തരത്തിലും പ്രചരിച്ചിരുന്നു. ആ നടി താനല്ലെന്നും കേസുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ലെന്നും പിന്നീട് ഗൗരി തന്നെ വ്യക്തമാക്കി. ഇപ്പോഴിതാ ആ സമയത്ത് തങ്ങൾ നേരിട്ട ചോദ്യങ്ങളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും മനസ്സ് തുറന്നിരിക്കുകയാണ്. കേസിന് ശേഷം വന്ന ഉപ്പുമുളകും എപ്പിസോഡുകളിൽ ബാലുവായി അഭിനയിക്കുന്ന ബിജു സോപാനവും നീലുവായി അഭിനയിക്കുന്ന നിഷാ സാരംഗും മാമനായി അഭിനയിക്കുന്ന ശ്രീകുമാറുമില്ല. അവർ ഇനി തിരിച്ചു വരുമോ അതോ ഉപ്പുമുളകും അവസാനിക്കുമോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളും ആരാധകർക്കിടയിൽ നടക്കുന്നുണ്ട്. തനിക്ക് ഉപ്പുമുളകും സെറ്റിൽ വെച്ച് മോശം അനുഭവം ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗൗരി സംസാരിച്ചു തുടങ്ങുന്നത്. അന്നത്തെ വിഷയത്തിൽ മാനിപ്പുലേറ്റ് ചെയ്ത ഒരുപാട് വീഡിയോകൾ വന്നു. സെറ്റിൽ ആരും ഇതുവരെ എന്നോട് മോശമായി പെരുമാറിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെക്കുറിച്ച് പറയുന്നത് കേൾക്കുമ്പോൾ ബാഡാകും. ബാലു, നീലു, ശ്രീകുട്ടൻ അവരൊക്കെ ഇനി വരുമോ എന്നെനിക്കറിയില്ല. ഉപ്പുമുളകിന്റെ ഭാഗമായ ശേഷമാണ് ഞാൻ ആ പരിപാടി കണ്ടു തുടങ്ങിയത്. അവരുണ്ടെന്ന് പറഞ്ഞല്ലല്ലോ ഞാൻ വരുന്നത്. എല്ലാ ആർട്ടിസ്റ്റിനെയും ഞാൻ ഒരേ രീതിയിൽ റെസ്പെക്ട് ചെയ്യുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിക്കുന്നത് ചാനലിനെയും ക്രൂ മെമ്പേഴ്സിനെയുമാണ്. അവർ പറയുന്നതേ എനിക്കറിയുകയുള്ളൂ. എന്നെ ബാധിക്കാത്ത ഒരു വിഷയത്തിലും ഞാൻ ഇടപെടാറില്ല. ഡീറ്റെയിലായി ഒന്നും ചോദിക്കുവാനും പോകാറില്ല. ബാലുവും നീലുവും തിരിച്ചു വരുമോ എന്ന് അറിയില്ലെന്നുമാണ് ഗൗരി പറഞ്ഞത്. പിന്നീട് ഗൗരിയുടെ പിതാവാണ് സംസാരിച്ചത്. മോളാണ് ആ പെൺകുട്ടി എന്ന തരത്തിൽ പ്രചരിച്ചപ്പോൾ എനിക്കൊന്നും തോന്നിയില്ല. എൻ്റെ ചില കൂട്ടുകാരൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ഇട്ട് തന്നിരുന്നു. മോൾ ആ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നു. അവർ ചോദിച്ചപ്പോഴും എനിക്ക് പ്രത്യേകിച്ച് പറയാനുണ്ടായിരുന്നില്ല. അവൾ ആ വിഷയത്തിൽ മറുപടി കൊടുത്തതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഗൗരിയുടെ അമ്മയ്ക്ക് ഭയങ്കര ടെൻഷനും സങ്കടവുമായിരുന്നു എന്നാണ് അച്ഛൻ പറഞ്ഞത്. നമ്മളെ വിളിക്കാത്തവർ പോലും വിളിച്ചു. മോളെ പീഡിപ്പിച്ചു എന്ന് വാർത്ത വന്നു എന്ന തരത്തിൽ സംസാരിച്ചു. നേരിട്ട് ചോദിക്കുകയല്ല, എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന തരത്തിൽ ചോദിക്കുകയാണ് അവർ ചെയ്തത്. സംഭവം ഞാൻ അറിഞ്ഞിരുന്നില്ല. റിലേറ്റീവ് കുട്ടി പറഞ്ഞപ്പോഴാണ് ഞാൻ അറിഞ്ഞത്. മോൾ എല്ലാ ദിവസവും വിളിച്ച് വിശേഷങ്ങൾ പറയുന്ന ആളാണ്. അതുകൊണ്ട് ഇക്കാര്യം ഞാൻ വിളിച്ചു ചോദിച്ചു. അപ്പോഴാണ് മോളും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടെന്നറിഞ്ഞത്. അതൊക്കെ അവിടെ നടക്കുമെന്ന് പറഞ്ഞ മോൾ അത് അവിടെ കളഞ്ഞു. പിറ്റേ ദിവസം മുതൽ മോൾക്ക് ഇതിന്റെ പേരിൽ കുറെ കോളുകൾ വന്നുവെന്ന് പറഞ്ഞു. നീ അല്ലെങ്കിൽ അത് പറഞ്ഞേക്കാൻ ഞാനും പറഞ്ഞു. കുറെ പേർ കഥകൾ മെനയുമല്ലോ. പൈസയ്ക്ക് മോളെ വിട്ടേക്കുകയാണെന്ന തരത്തിൽ വളരെ സംസാരങ്ങളുണ്ടായി. പക്ഷേ ഇപ്പോഴും ഞങ്ങൾ പറയട്ടെ, പൈസയ്ക്ക് വേണ്ടിയല്ല മോളെ അഭിനയിക്കാൻ വിട്ടത്. മോളെ വിട്ടിട്ട് അവളുടെ കാശ് കൊണ്ട് ജീവിക്കുന്നതിനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിച്ചിട്ടില്ല. അതിന്റെ ആവശ്യവുമില്ല. ചെയ്യാൻ പറ്റുന്നതെല്ലാം അവൾക്ക് ഞങ്ങൾ എല്ലാ കാലത്തും ചെയ്തു കൊടുക്കും. എന്തും സഹിച്ചു നിൽക്കണമെന്ന് മോളോട് പറഞ്ഞിട്ടില്ലെന്നുമാണ് അമ്മ ഷീബ പ്രതികരിച്ചു പറഞ്ഞത്.
ഈ സീസണിൽ പുതുതായി വന്ന താരങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനപ്രീതി കിട്ടിയത് ഗൗരി എന്ന കഥാപാത്രത്തിനാണ്. നടൻ ശ്രീകുമാറിന്റെ ഭാര്യ വേഷമാണ് ഗൗരി. ഗൗരി ഉണ്ണിമായയാണ് ഈ കഥാപാത്രം അവതരിപ്പിക്കുന്നത്. നാച്ചുറൽ ആക്ടിംഗ് കൊണ്ടാണ് ഗൗരി പ്രേക്ഷകരുടെ മനം കവർന്നത്. ഉപ്പുമുളകിലെ ഗൗരി ആരാണ്, എന്താണ് എന്നറിയാൻ സോഷ്യൽ മീഡിയയിൽ തിരയുന്ന ഒരുപാട് പേരുണ്ട്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.